Hello my dear friends, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് നിങ്ങളോട് വെറുതെ സംവാദത്തിന് വന്നപ്പോഴേ ഓർക്കുകയായിരുന്നു, ഈ സ്ത്രീകളായ നമുക്ക് നമ്മുടേത് ഉൾപ്പെടെയുള്ള പൊതുജന സമക്ഷം നിൽക്കുന്ന പുരുഷജനങ്ങളിൽ ഏറ്റവുമധികം നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പൊതുവിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സ്വഭാവത്തിൽ അജഗജാന്തരമുണ്ട് എന്നാണ് പറയുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് സത്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ആദ്യം first impression is the best impression എന്ന് പറഞ്ഞത് പോലെ മാന്യമായ വസ്ത്രധാരണം, അതാണ് ഏറ്റവും ആദ്യം നമ്മളെ ആകർഷിക്കുക. ഏറ്റവും കുലീനമായ ശുദ്ധിയുള്ള വൃത്തിയുള്ള വസ്ത്രധാരണം. അതിപ്പോൾ നല്ല കഞ്ഞി മുക്കി അയൺ ചെയ്ത ഒരു ഖദറിൻ്റെ മുണ്ടും ഷർട്ടുമിട്ട ഒരാളാണെങ്കിലും നമുക്കവരോട് ആദ്യമായി തോന്നുന്ന ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരൊരു ഇടപെടാൻ പറ്റുന്ന ഒരാളാണെന്ന് തോന്നിക്കുന്ന ആദ്യത്തെ ഒരു ഘടകം അതായിരിക്കാം. പിന്നെ ഏറ്റവും അധികം സ്ത്രീകൾ താല്പര്യപ്പെടുന്നത് സ്വഭാവമാണ്, കുലീനമായ പെരുമാറ്റം. അത് പുരുഷന്മാരും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് നന്നായി പെരുമാറുക, നല്ല സൽസ്വഭാവികളാണെന്ന് ഉത്തമ വിശ്വാസം ആദ്യത്തെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നമുക്കുണ്ടാവുക. സംസാരിക്കുന്നതും ഇടപെടുന്നതും എല്ലാം നല്ല യുക്തിക്കനുസൃതമായ രീതിയിലാണ് എന്ന് വരികിൽ നമുക്കൊരു തീർച്ചയായും അവരോടൊരു ഇഷ്ടം തോന്നും. അപ്പോൾ നമ്മൾ പൊതുവായി സാധാരണഗതിയിൽ ഏറ്റവും മാന്യമായ പെരുമാറ്റമെന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരു വിഷയത്തെക്കുറിച്ചും സംസാരിക്കുമ്പോൾ യുക്തിഭദ്രമായി അതിലിടപെടുകയും എന്നാൽ സഭ്യമായ രീതിയിൽ ആ സംസാരം കേട്ട് മറുപടി പറയുകയും നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾക്കും ഒരു മാനം കണ്ട് അതിനനുസരിച്ചുള്ള ഒരു മറുപടി തരികയൊക്കെ ചെയ്യുന്നവരായിരിക്കും. അതേപോലെ തന്നെ ചില സമയങ്ങളിൽ നമുക്ക് ചില ആളുകൾക്ക് ഈ തമാശക്കാരായ ആളുകളെ കുറച്ച് ഇഷ്ടമായിരിക്കും. ചില ആളുകൾക്ക് എന്തിനും ഏതിനും തമാശ കലർത്തുന്നതും കളിയാക്കുന്നതും ഒന്നും അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എല്ലാ വിഷയങ്ങളിലും അവഗാഹമായ ജ്ഞാനം ഉള്ളവർ, അവരെ പൊതുവിൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, സമൂഹത്തിന് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഏതൊരു വിഷയം സംസാരിച്ചാലും അതിന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള മറുപടി തരാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ അത് നമ്മളെ കുറച്ച് ഇമ്പ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ കുടുംബവും കുട്ടികളെയും സമൂഹത്തെയും നല്ല രീതിയിൽ നോക്കിക്കാണുകയും അർത്ഥവത്തായ ഒരു ജീവിതം നയിക്കുകയും ചെയ്യുന്ന ഒരാളാണെങ്കിലും നമുക്ക് ഈ പറഞ്ഞ ഇഷ്ടം അങ്ങനത്തെ അക്കൂട്ടരോട് നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അതിന് പ്രായഭേദമന്യേ കേട്ടോ. ഇപ്പോൾ ഒരു 10 വയസ്സായ കുട്ടി മുതൽ 100 വയസ്സായ ആളെ കാണുമ്പോഴും നമുക്ക് അവരിലുള്ള പെരുമാറ്റത്തിലെ കുലീനതയും അവർ ഇടപെടുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള അവരുടെ വ്യക്തമായ ബോധ്യവും നമ്മളോടുള്ള അവരുടെ സമീപനവും പിന്നെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുന്നവരെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. എത്ര വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും മാന്യത സംസാരത്തിലും നോട്ടത്തിലും പ്രവൃത്തികളിലും ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. പിന്നെ എവിടെയെങ്കിലും കയറി ആളാവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുകയും എന്നിട്ട് അവരോട്ട് ആളാവുകയുമില്ല, അതിൻ്റെ തിക്തഫലങ്ങൾ അവർ അനുഭവിക്കേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ ഏത് വ്യക്തികളോട് ഇടപെടുമ്പോഴും നമുക്ക് എത്ര അറിവുണ്ടെങ്കിലും കഴിവുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ സഭ്യമായ സംസ്കാര രീതി പെരുമാറ്റത്തിലും സ്വഭാവത്തിലും സംസാരത്തിലും നീതിയുക്തമായിട്ട് പുലർത്തുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാവരുടെയും കയ്യടി കിട്ടുള്ളൂ. അങ്ങനെ കയ്യടി കിട്ടണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല കേട്ടോ നമ്മൾ പെരുമാറുക. നമ്മുടെ സ്വാഭാവികമായ രീതികളുണ്ടാവും, ജെന്യൂനിറ്റി. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും പെരുമാറുന്ന സ്വഭാവമുള്ളത്. എല്ലാവർക്കും കയ്യടി കിട്ടുമൊന്നുമില്ല. പക്ഷേ ഞാൻ പൊതുവിൽ ജനങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പുരുഷന്മാരെക്കുറിച്ച് ഞാൻ പറഞ്ഞു എങ്കിലും ഞാനൊരു സ്ത്രീയായ നിലയ്ക്ക് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ രണ്ട് ജെൻഡറിലുള്ള ആളുകൾക്കും മാന്യത എന്നുള്ളതാണ് ഏറ്റവും അധികം ഉള്ള ഒരു വിഷയമായിട്ട് കാണുക. ഉദ്ദേശിച്ച് വന്നത് കുറച്ചും കൂടി സരളമായിട്ട് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും നിങ്ങളോട് അവതരിപ്പിക്കുകയും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. എന്തോ ചില സാങ്കേതിക പ്രശ്നങ്ങളിടയിൽ വന്ന പോലെ തോന്നുന്നു. എങ്കിലും എന്നാൽ കഴിയുന്ന വിധത്തിൽ ഈ വിഷയത്തിൽ എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു വെച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ അടുത്ത വിഷയത്തിലേക്ക് സ്ക്രോൾ ചെയ്യുക. Okay, thank you so much my dear friends. ഇനി വേറൊരു വിഷയമായിട്ട് വരുന്നതിന് വരെ നമസ്കാരം. ബൈ.